ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ പൊന്നാര മക്കളെ. ഇന്ന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നത് ഒരു കപ്പ ബിരിയാണി. കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി കപ്പ ബിരിയാണി. അപ്പോൾ നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലാവരുടെ ഫ്രിഡ്ജിലും ബീഫ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കെന്ത് വേണം? അപ്പോൾ ഞാനിതിപ്പോൾ 3 കിലോ കപ്പക്കാണ് ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. കപ്പ വൃത്തിയിൽ തോലെല്ലാം കളഞ്ഞ് കഴുകി ഇതിൻ്റെ നാരെല്ലാം എടുത്ത് ഞാൻ ഫുള്ള് കഴുകി ഇവിടെ വെള്ളത്തിലിട്ട്. അപ്പോൾ ബീഫ്, എല്ലില്ലാത്ത ബീഫ് മുറിച്ചിട്ട് ഇതാ എല്ലാം കഴുകി ഇവിടെ വൃത്തിയാക്കി വെച്ച്. അപ്പോൾ ഇതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ ഒരു 4 കൈ ഏലക്കായി, കുറച്ച് കുരുമുളക്, പിന്നെ കാണുന്നുണ്ടോയെന്നറിയില്ല കുരുമുളക്, പിന്നെ കുറച്ച് പെരുംജീരകം, 2 പട്ട, പിന്നെ കുറച്ച് 2 കറാമ്പ്, പിന്നെ വേണ്ടുന്നത് ഒരു തേങ്ങ, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂണ് ബീഫ് മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അതിനിപ്പോൾ നമുക്ക് ഈ ഉള്ളി മുറിച്ചിട്ട് തക്കാളി വേണ്ട, ഒരു 4 പച്ചമുളക്. ഇപ്പോൾ നമുക്കൊന്ന് ബീഫ് ഒന്ന് നമ്മളെ കുക്കറിൽ ഇടാം. ആദ്യം നമുക്ക് ബീഫൊന്ന് വേവിപ്പിക്കാം. ബീഫ് വെന്ത് തേങ്ങ വറുത്ത് കഴിഞ്ഞാൽ കപ്പ പെട്ടെന്നായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. നിങ്ങളെല്ലാവരും ഫ്രിഡ്ജിൽ ഇഷ്ടം പോലെ ബീഫ് ഉണ്ടാവും. എല്ലാവരും എപ്പോഴും നമ്മൾ ബിരിയാണി മന്തി മാത്രം വെച്ചിട്ട് കാര്യമില്ല. എല്ലാവരും ഒന്ന് പൊന്നു മക്കളെ, നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കി നോക്ക്. ഇതേ രീതിയിൽ ഇതേ രൂപത്തിൽ എല്ലില്ലാത്ത നെയ്യില്ല കപ്പ എടുക്കണം, കണ്ട ബീഫ് എടുക്കണം. കപ്പ എന്ന് പറഞ്ഞു പോയതന്നെ, സോറി. അപ്പോൾ നെയ്യില്ല, കണ്ട നെയ്ക്കട്ടയില്ല ബീഫ് തന്നെ എടുക്കണം. കണ്ട നല്ല എല്ല് വേണ്ട. അപ്പോൾ എല്ലുണ്ടായാൽ പിന്നെ ഇതൊരു വെറൈറ്റിയാണ്, എല്ലുണ്ടായാൽ കൂടുതൽ ടേസ്റ്റാണ്. ഞാൻ എല്ലാതെ ബീഫിലൊരു കപ്പ ബിരിയാണി വെക്കാൻ വേണ്ടി കഴിഞ്ഞതാണ്. ഇനി നമുക്ക് മസാലയെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ബീഫിൽ ഉപ്പും ഇട്ട് ഉള്ളിയും ഇട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 2 തുണ്ട് കരിയാമ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ ഈ വറുത്ത് വെച്ച ഇത് മല്ലി, ഒരു 2 ടീസ്പൂൺ മല്ലി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 സ്പൂണ് നമ്മളെ ബീഫ് മസാലപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നമുക്ക് ഇത് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ടാണ് പൊന്നു മക്കളെ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് ഒന്ന് ഞെരണ്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഫിൽ വെള്ളം ഒഴിക്കണ്ട, ബീഫിൽ വേകുമ്പം വെള്ളം വരും. നമുക്കിതൊരു 5 പിസിൽ നമുക്കൊന്ന് ബീഫ് ഇതായിക്കോട്ടെ.
ഇപ്പോൾ നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഗരം മസാലയെല്ലാം ഞാൻ പിന്നെ ഇത് പൊടിച്ച പൊടി ഇടുന്നില്ല. എല്ലാം ഞാൻ എണ്ണയിൽ ചൂടാകാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് എടുത്തിന്. ഇനി നമുക്കിതിന്റെ മൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇനി നമ്മൾ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ചെറിയ കഷ്ണം ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ പെരുംജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക്, പട്ട, കറാമ്പ്, ഏലക്കായ് അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലിട്ടത് ഉള്ളി, ഏലക്കായ്, പട്ട, കറാമ്പ്, കുരുമുളക്, പെരുംജീരകം. ഇനി അതിൽ നമുക്ക് രണ്ട് കരിയാമ്പ് ചപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ല മണം വരുമ്പോൾ നമ്മളെ ഈ ചിരണ്ടി വെച്ച തേങ്ങ നമ്മൾ ഇതിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേ രൂപത്തിൽ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ കപ്പ ബിരിയാണി ഉണ്ടാക്കി നോക്കണം. കപ്പ ബിരിയാണി പല തരത്തിലും ഉണ്ടാക്കും. ഞാൻ തന്നെ ഒരു 3-4 തരത്തിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതൊരു എന്തായാലും ഒരു വെറൈറ്റി കപ്പ ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങളിതാരും നിരാശപ്പെടുത്തണ്ട. നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഞമ്മക്കൊരു കല്യാണം കഴിഞ്ഞാൽ ഒരു പുതിയാപ്പിളാർക്ക് വരെ ഞമ്മക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കാരണം ഒരു വെറൈറ്റി നല്ല എന്താ പറയുക, നല്ല അടിപൊളി. നമ്മളധികം എന്ന് വെച്ചാൽ നമ്മൾ എല്ലും പിന്നെ കൊട്ടെല്ലാം ഇട്ടിട്ടല്ലേ നമ്മൾ കപ്പ ബിരിയാണി വെക്കുക. അപ്പോൾ ഇത് നല്ലൊരു മണം വന്ന് ഇനി നമ്മൾ ചിരണ്ടി വെച്ച് തേങ്ങ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെന്റെ ഈ വീഡിയോ മക്കളെ സ്കിപ്പ് ചെയ്യാതെ നോക്കുക. നിങ്ങൾക്കൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കണമെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കാം. നമുക്കിപ്പോൾ ഒരു വിരുന്ന് വന്നില്ലെങ്കിലും നമ്മളെപ്പോഴും മന്തിയും പിന്നെ ബിരിയാണി നെയ്ച്ചോറെല്ലാം ഉണ്ടാക്കുന്നില്ല. ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കപ്പ്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കാനും കാരണം ഇന്ന് എന്റെ ഒരു ഫ്രണ്ട്സ് ഇവിടെ വരുന്നുണ്ട്. എന്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രണ്ട്സ്. കാരണം വെച്ചാൽ എല്ലാവരും എന്റെ നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. പക്ഷെ എനിക്ക് ഇവളോട് ഒരു പ്രത്യേക ഒരു സ്നേഹം എന്താണെന്നറിയാം, ഓക്ക് എന്നോടും ഭയങ്കര ഇഷ്ടമാണ്. ഈ റംലിത്താന്നുള്ളൊരു വിളി വെക്കുമ്പോൾ എന്നെ ആരും ജീവിതത്തിൽ അങ്ങനെ ഒരു വിളിക്കാത്തൊരു വിളി പോലെ എനിക്ക് തോന്നുക. അപ്പോൾ അത്രക്കും എനിക്കൊരു ഇഷ്ടം അവളോട്.
പിന്നെ എൻ്റെ ജീവിത സ്റ്റോറിയെല്ലാം ഒക്കെ നല്ലപോലെ അറിയാം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വരും. അപ്പോൾ ഞാൻ ഒക്കെ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കപ്പ ബിരിയാണി കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇതൊന്ന് തേങ്ങ നല്ലോണം ഒന്ന് വറക്കട്ടെ. അപ്പോൾ ഞാനിട്ടത് നിങ്ങൾക്കറിയാലോ, കുരുമുളക്, പട്ട, കറാമ്പ്, ഏലക്കായ്, കുരുമുളക്, ചെറിയ കഷ്ണം ഉള്ളി, കുറച്ച് കരിവേപ്പില. ഇപ്പം തന്നെ നല്ലൊരു മണം വന്ന് നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം എൻ്റെ തേങ്ങ ഇവിടെ നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ അരക്കാൻ പോയാൽ ചൂടോടെ നിങ്ങൾ അരച്ചേക്കറ്. അപ്പം അറിയാത്ത ചെറിയ മക്കളെല്ലാണെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോയിൽ ഉണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മക്കളെ നിങ്ങളെന്താ വേണ്ടത് ഇങ്ങനെ തേങ്ങയെല്ലാം വറുത്ത് കഴിഞ്ഞാൽ തേങ്ങ തണിഞ്ഞതിന് ശേഷം മാത്രമേ മിക്സിയിലിട്ട് ഇറക്കാവൂ. അല്ലെങ്കിൽ അപ്പാടെ മിക്സിൻ്റെ ഈ നമ്മളെ മേലത്തെ മൂടി അങ്ങ് പൊന്തിപ്പോവും ചൂട് കയറിയിട്ട്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഗ്യാസിൻ്റെ അടുത്തുനിന്ന് എൻ്റെ മക്കളെല്ലാം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നിയെങ്കിൽ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. കുക്കറിലെല്ലാം സാധനം വെച്ചിനെങ്കിൽ ആദ്യം ഒന്ന് ഇങ്ങനെ ഇതാ ഇങ്ങനെ ഫിസിൽ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കണം. പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്കങ്ങ് നല്ലോണം അതിൻ്റെ ഫിസിലങ്ങ് വന്നോളും. അപ്പോൾ എൻ്റെ തേങ്ങ ഇവിടെയായി. പിന്നെ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് കുറേ ഉണ്ട്. എന്നാലും ഞാൻ ഷെഫീന എന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു എന്തോ ഒരു ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു സ്നേഹം വേറെ തന്നെയാണ്. അങ്ങനെ ഇപ്പം എനിക്ക് എൻ്റെ കട്ടക്ക് എനിക്ക് മിനിയുണ്ട്, നിഷയുണ്ട്, ഒരുപാട് ആൾക്കാർ പേരെടുത്ത് പറയാന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ. പിന്നെ ഷെഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓളും അങ്ങനെ ഭയങ്കര സ്നേഹത്തിൽ എന്നോട് പെരുമാറും, സ്വന്തം ഒരു ഏട്ടത്തിനെ പോലെ പെരുമാറുക. അപ്പോൾ ഇൻഷാ അള്ളാ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരടുപ്പിൽ ഞാൻ ഇറച്ചി വെച്ചിട്ടുണ്ട്, ഒരടുപ്പിൽ കപ്പ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് എണ്ണ കാച്ചണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്യും, എണ്ണേണ്ടത് സാധനം എല്ലാം അരച്ചെടുക്കണം. അപ്പോൾ ഷെഫീന ഒരു വീഡിയോ എടുക്കും, അതിനാണ് ഷെഫീന വരുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാ കപ്പ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഇനി എല്ലാം ലാസ്റ്റ് വെന്ത് മസാല റെഡിയാക്കുമ്പോൾ എല്ലാം ഉപ്പും കാര്യമെല്ലാം നോക്കുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ അടച്ച് വെക്കട്ടെ. അപ്പം കപ്പ ഇവിടെ നല്ലോണം വെന്ത് ഞാൻ വെള്ളം ഒഴിച്ച് ഇനി നമുക്കിതിൽ കുറച്ച് കപ്പക്ക് കണക്കായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. കപ്പക്ക് കണക്കായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കപ്പ ബിരിയാണിക്ക് എപ്പം നല്ല കുറച്ച് ലൂസായിട്ട് വേണം കേട്ടോ. അപ്പം കുറച്ച് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ബീഫ് വെന്തിനാ നോക്കാം. ബീഫ് നല്ലോണം വെന്തിന് കണ്ടാ. ഇതാ ഇനി നമുക്ക് ബീഫ് ഇതിൽ ഇട്ട് കൊടുക്കാം. കുക്കറൊന്ന് കൈയിട്ട് നമുക്ക് ഇതിൽ തന്നെ പാർന്ന് കൊടുക്കാം.
വെറുതെ പറയല്ല മക്കളെ, അടിപൊളി ബീഫ് കപ്പ ബിരിയാണിയാണ്. നിങ്ങളാരും വെറുതെ നിങ്ങൾ നിസ്സാരപ്പെടുത്തരുത്. ഇനി നമുക്കിത് ഒന്ന് ഒരു കയ്യിൽ വെച്ചിട്ട് മൊത്തം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച തേങ്ങയില്ല, അതൊന്ന് നമ്മൾ അരച്ചിട്ട് ഇതിൽ പാരണം. ഇതൊന്ന് ശരിക്കൊന്ന് വേട്ടെ. അപ്പോൾ ഒന്നാമത് വെളിച്ച കറണ്ടില്ല, അപ്പോൾ ചെറിയ തീയിൽ ഇതൊന്ന് വേവട്ടെ. അപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യം ചെയ്യാം. ചെറിയ തീരാന്ന് ഇത് വെച്ചിന്, ചെറിയ തീയിലൊന്ന് വെന്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ തേങ്ങ അരച്ചത് ഞാനിതിൽ പാരാന്നേ. അപ്പോൾ മിക്സി നമുക്ക് കൈ പാരാം. ഇനി ഒന്ന് നമുക്ക് ഇതൊന്ന് തിളച്ചാൽ മതി. വേറെ ഒന്നും വേണ്ട, എല്ലാം റെഡിയായി. അപ്പം തന്നെ നല്ല അടിപൊളി മണായി. നമ്മളെ ബിരിയാണിയെല്ലാം ബേക്കിൽ നിൽക്കണം. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് പറയട്ടെ. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് വേണോ റുബീന? വേണോ? വേണോ? വേണ്ട, കണക്കാ. ഇതൊന്ന് തിളക്കട്ടെ ഒന്ന്. ഇപ്പം നമുക്കിത് നല്ലോണം ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ ചെറിയ മക്കൾക്ക് വരെ കൊടുക്കുന്നതിനൊന്നും പേടിക്കണ്ട, കാരണം എല്ലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട, മക്കൾക്ക് തൊണ്ടക്ക് പറിക്കുക ഒന്നും ചെയ്യൂല. അപ്പോൾ എല്ലില്ലാതെ ഒരു കൊട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ കൊട്ടെന്ന് പറയുന്നത്, എല്ലില്ലാതെ പിന്നെ ബീഫ് വെച്ചിട്ട് നമ്മളിങ്ങനെ കപ്പ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടെൻഷനും വേണ്ട. അപ്പം കുഞ്ഞു മക്കൾക്ക് വരെ കൊടുക്കാം. അപ്പോൾ എൻ്റെ കപ്പ ബിരിയാണി ഇവിടെയായി. ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് കാച്ചിപ്പാരണം. ഇതിവിടെ മൂടട്ടെ. അപ്പം നമുക്കിത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണയുടെ നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിലൊക്കെ കുറച്ച് വറ്റമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ഞാനിടുന്നില്ല. അപ്പം നമ്മൾ ബീഫെല്ലാം ഇങ്ങനെ ബീഫിനെല്ലാം വറുത്തിടും പോലെ തന്നെ തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ഇത് തേങ്ങാക്കൊത്തിന്റെ ആവശ്യമില്ല. നമ്മൾ തേങ്ങ നല്ലോണം കപ്പയിൽ അരച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ തേങ്ങ വേണമെന്നില്ല. ഇനി അപ്പോൾ ഇത് നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളതിന്റെ മേലെ അങ്ങ് പാർന്ന് കൊടുത്താൽ മതി. അപ്പോൾ എന്റെ ഉള്ളി നല്ലോണം മൊരിഞ്ഞ് ഇനി നമുക്ക് തീയൊന്നങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇപ്പുറം ഇറക്കി വെക്കാം. നമ്മളെ കപ്പ എടുത്തിട്ട് ഒന്ന് ഇപ്പുറം വെക്കുക. അപ്പം നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്കിതൊന്ന് നമ്മളെ ഇതിന്റെ മേലെ ഒന്ന് അങ്ങ് ഒഴിച്ച് കൊടുക്കാം മക്കളെ. അപ്പോൾ നമ്മുടെ ഇതാണ് മക്കളെ നമ്മുടെ കപ്പ ബിരിയാണി. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം ഊറുന്നുണ്ടാവും. അപ്പം കാണുമ്പോലെയല്ല, ഇത് കഴിക്കാനും നല്ല അതികരമായ രുചി തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റാം മക്കളെ. പ്രിൻസ, എനിക്ക് കപ്പ ബിരിയാണി വേണം.
വേണം.
വേണം. കപ്പ ബിരിയാണി അല്ല, നമ്മളൊന്നും കൂടി ചെയ്യണത് കേക്ക് മനസ്സിലായി നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കുറച്ച് ഇതിന്റെ മേലെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പം എന്റെ കയ്യിൽ മല്ലിച്ചപ്പില്ല, മല്ലിച്ചപ്പും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി സംഭവമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിന്റെ മേലെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിന്റെ മേലെ നമുക്ക് ഒരു പുതിനയില വെക്കാം.